നിങ്ങൾ ആരെങ്കിലും തെങ്ങിൻ്റെ കണ്ട കൊണ്ട് ഹലുവയുണ്ടാക്കി കഴിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ നമുക്കിങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. ഈ ഹലുവ എത്ര തിന്നാലും മതിയാവില്ല. എന്താണ് തെങ്ങിൻ്റെ കണ്ട എന്ന് നിങ്ങൾക്കറിയാമോ? ഈ കാണുന്നതാണ് തെങ്ങിൻ്റെ കണ്ട. തെങ്ങ് മുറിക്കുമ്പോൾ അതിൻ്റെ തലഭാഗത്തുനിന്ന് ഇങ്ങനെ മുറിച്ച് കിട്ടിയതിൻ്റെ ഉള്ളിൽ കാണുന്ന ഈ വെളുത്ത ഭാഗമാണ് എടുക്കേണ്ടത്. ഇതിനി ചെറുതായി മുറിച്ചെടുക്കാം. ഞാൻ വെറുതെ ഒരു രസത്തിന് വേണ്ടി ഒന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. പിന്നെ തെങ്ങിൻ്റെ പൂവ് കൊണ്ട് ആയുർവേദത്തിൽ തന്നെ പൂങ്കുല രസായനം എന്നെല്ലാം പറഞ്ഞ് ഉണ്ടാക്കുന്നത് കേട്ടിട്ടുണ്ട്. ഇത് സാധാരണ നമ്മൾ മുറിച്ച് കഴിയുമ്പോൾ ഇതെടുത്ത് വെറുതെ കഴിക്കലാണ് പതിവ്. കുറച്ച് തിന്ന് ബാക്കിയെല്ലാം കളയും. രണ്ട് വലിയ തേങ്ങയുടെ പാലെടുക്കാം. അതിലേക്ക് രണ്ട് കപ്പ് കൂവപ്പൊടി ചേർത്ത് ഇളക്കി കൊടുക്കാം. കൂവപ്പൊടി ഇല്ലെങ്കിൽ നിങ്ങൾ മൈദപ്പൊടി എടുത്താലും മതി. കൂവപ്പൊടി ആരോഗ്യത്തിന് വളരെയധികം ഗുണമുള്ളത് കൊണ്ടാണ് കൂവപ്പൊടി എടുക്കുന്നത്. ഇനി ഇത് നല്ലതുപോലെ ഈ തേങ്ങാപ്പാലിലേക്ക് ഇളക്കി ചേർക്കാം. അതിനുശേഷം ഇതിലേക്ക് അര കിലോ ശർക്കര ഉരുക്കിയത് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒഴിക്കുന്നത് തേങ്ങയുടെ കണ്ട അരച്ചെടുത്തതാണ്. ഇത് ഉണ്ടാക്കുമ്പോൾ ഞാൻ വിചാരിച്ചു ഇത് ഒന്നിനും കൊള്ളില്ല എന്ന്. ഇത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ സ്വാദ് മനസ്സിലായത്. ഇത് എത്ര കഴിച്ചാലും മതിയാവില്ല, അത്രയധികം സ്വാദായിരുന്നു. ഇത് ഇളക്കിയെടുക്കാനാണ് വലിയ പാട്. കയ്യിൽ പൊട്ടിത്തെറിക്കുന്നത് നോക്കണം. കുറച്ച് കഴിയുമ്പോൾ ഇത് നന്നായി കയ്യിൽ പൊട്ടിത്തെറിക്കും. അത് ശ്രദ്ധിച്ചില്ലെങ്കിൽ കൈ പൊള്ളും, തീർച്ചയാണ്. ഇനി കട്ടയായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഏലക്കായപ്പൊടി ഇട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. ഇടയ്ക്കിടെ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി ആരുടെ വീട്ടിലും തെങ്ങ് മുറിക്കുന്നുണ്ടോ അത് കളയണ്ട. തീർച്ചയായും നിങ്ങൾ ഹലുവയുണ്ടാക്കി നോക്കണം. എപ്പോഴെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അഭിപ്രായം കമൻറ്റ് ബോക്സിലിടണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.